തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് 3 ടേം നിബന്ധന തുടരാൻ തീരുമാനം. ഒരു കുടുംബത്തിൽ നിന്ന് ഒന്നിലധികം പേർക്ക് സീറ്റ് നൽകില്ല എന്ന നിബന്ധനയും തുടരും. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റികൾക്ക് അയച്ചു നൽകി.
മൂന്ന് ടേം വ്യവസ്ഥ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കിയത് ഗുണം ചെയ്തു എന്ന വിലയിരുത്തലിലാണ് ഇത്തവണയും ഇത് തുടരാൻ ലീഗ് നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. 3 തവണ തദ്ദേശ സ്ഥാപനങ്ങളിൽ അംഗങ്ങളായവർക്ക് ഇത്തവണ സീറ്റ് നൽകില്ല. ഒരു കുടുംബത്തിൽ നിന്ന് ഒന്നിലധികം പേർക്കും സീറ്റ് നൽകുകയില്ല. വിജയസാധ്യത കണക്കിലെടുത്ത് ചിലർക്ക് ഇളവ് നൽകണമെന്ന ചർച്ചകൾ ഉയർന്നിരുന്നു. എങ്കിലും വേണ്ടെന്നാണ് ഇപ്പോൾ നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. നിബന്ധന നടപ്പിലാക്കാൻ സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ തവണ നിബന്ധന നടപ്പിലാക്കിയതോടെ മലപ്പുറം ജില്ലയിൽ 80% പുതുമുഖങ്ങൾക്ക് അവസരം ലഭിച്ചു. കൂടുതൽ യുവാക്കൾക്ക് മത്സരരംഗത്തേക്ക് കടന്നുവരാനുള്ള സാഹചര്യമുണ്ടായെന്നും ലീഗ് നേതൃത്വം പറയുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 ടേം വ്യവസ്ഥ നടപ്പാക്കുന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കും. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.